പാർട്ട് ടൈം ലൈബ്രേറിയൻ നിയമനത്തിന് കോൺഗ്രസ് പഞ്ചായത്ത് അംഗം കോഴ ആവശ്യപ്പെട്ടത് വിവാദത്തിൽ. ഇതിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ സംഭവത്തിൽ പാർട്ടി അന്വേഷണം തുടങ്ങി. കൊടിയത്തൂർ പഞ്ചായത്ത് മെമ്പർ കരീം പഴങ്കലിനെതിരെയാണ് കെ പി സി സി നിർദ്ദേശപ്രകാരം പാർട്ടി അന്വേഷണം തുടങ്ങിയത്. കോഴ ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തെത്തി, അതൊന്ന് കേൾക്കാം.
ഞാൻ ഓളിനെ വിളിച്ചു ഒക്കെ സംഗതിയൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നു.
ആ ആ
ഏഹ് അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ സംഗീതേട്ടൻ പറയുന്ന ഞാൻ പറഞ്ഞു. ഏഹ്
എന്നതാ പറയ എന്നതാ പറയണ്ടേ?
നിങ്ങൾ പറഞ്ഞേരി.
നീ പറഞ്ഞു, നീ പറയുന്നവരെ ഞാൻ പറയാം എന്നാ പറയണ്ടെങ്കില്.
ഞങ്ങൾ സാധാരണ നിയമത്തിലൊക്കെ വലിയ പൈസ വാങ്ങാറുണ്ട്, പഞ്ചായത്തിൽ ഒരുപാട് ആവശ്യം ഉണ്ടാവുമല്ലോ.
ആ ആ
ഏഹ് നിങ്ങൾ അയ്മ്പത് രൂപ പത്ത് രൂപ അടിച്ചത്
എനിക്ക് വേണ്ട, നിങ്ങൾക്കുള്ളത് എന്റെ അയലോക്കത്തുള്ള പറ്റാ, ഞാൻ വാങ്ങിക്കില്ല, എനിക്കൊരു പൈസയും വേണ്ട.
നിങ്ങൾ U D F U D F ഞാൻ യു ഡി എഫിന്റെ പരിപാടിക്ക് എടുത്തോളൂ പറഞ്ഞ വ്യത്യാസം, ഞങ്ങൾ എടുത്തോളുന്നല്ല.
ആ ആ ആ ആ അപ്പൊ ഞാൻ ആ രീതി സംസാരിച്ച് നോക്കട്ടെ കേട്ടോ, എന്നാ അവൾ പറയുന്നതെന്ന്.
ഏഹ്
അതിനുള്ള ആക്കോട്ടൊന്നും പാർട്ടിക്കാരാണ്, അവർക്ക് പൈസക്കുള്ള ആക്കമൊന്നുമില്ല, പാല് വിറ്റ് ജീവിക്കുന്ന പിള്ളേരാണ്.
ഇവര് നമ്മളെ പാർട്ടിക്കാരാണ്. ഏഹ് എങ്ങനെ
പാലേ പശുവിനെ കറവാ.
എന്തെങ്കിലും ഇതൊരു സ്ഥിരം ജോലിയല്ലേ, രണ്ട് മണിക്കൂറിന് പന്ത്രണ്ടായിരം രൂപ പഞ്ചായത്തിന് കൊടുക്കല്ലേ.
ആ
ഏഹ് അപ്പം സംസാരിച്ചു പിന്നെ അങ്ങനെ തന്നെ ആക്കണം, എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും. ഏഹ്.
തീർച്ചയായും ഈ തട്ടിപ്പിന് വിധേയമായ, അതായത് പഞ്ചായത്ത് മെമ്പർ പാർട്ട് ടൈം ലൈബ്രേറിയൻ സ്ഥാപന നിയമനത്തിനുള്ള കോഴ വാങ്ങുന്നതിൻ്റെ ശബ്ദ സന്ദേശമാണ് നാം കേട്ടത്.
ആ ഞാൻ പറയാം, സംസാരിക്കട്ടെ.
ഇനി പെൺകുട്ടിയുടെ പിതാവിൻ്റെ വാക്കുകൾ കൂടി കാണാം, കേൾക്കാം.
സണ്ണിച്ചേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ വന്ന് ചോദിച്ചു, കുട്ടിയുടെ ഒരു കുട്ടി ഇവിടെ പയ്യ ജോലിക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അത് ശരിയാണോ ചോദിച്ചാൽ ആ ഞാൻ അയച്ചിട്ടുണ്ട്, നമ്മളെൻ്റെ അയച്ചിട്ടുണ്ട്, അങ്ങനെ ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂ കാർഡ് വന്നിട്ടുണ്ടോ. അപ്പം ഞാൻ സണ്ണിച്ചേട്ടനോട് ചോദിച്ചു പൈസ എല്ലാം കൊടുക്കണമെന്ന് ചോദിച്ചു. ആ പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവർ വണ്ടിയിലാണ്, വണ്ടിയിലിരുന്ന് എന്തൊക്കെയാണ് സംസാരിക്കും, പൈസയായിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് സംസാരിക്കണേ ഞാൻ കേട്ടു വണ്ടിയിൽ നിന്ന് ഇവർ തമ്മിൽ. അങ്ങനെ ഞാൻ പെണ്ണ് പെണ്ണിനെ പറഞ്ഞ് വിട്ടു. അവളവിടെ ഇപ്പോൾ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. പിന്നെയാണ് ചോദിക്കണത് പൈസയുടെ കാര്യം വേണം, അവർക്ക് വേണം പൈസ വേണം. കഷ്ടപ്പെട്ട് ഇത്ര പഠിപ്പിച്ച് ഇത്തരം ജോലിക്കാരാ, ഇത്ര വിദ്യാഭ്യാസം കൊടുത്ത് എനിക്ക് ഇനി പൈസ കൊടുത്തിട്ട് ജോലി മേടിക്കണം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരാണ്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ മുതലേ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളിതുവരെ പൈസ കൊടുത്തൊരിടത്തും കയറി കയറിയിട്ടില്ല. അവളോട് മറ്റവൾ മറ്റവർ ചോദിച്ചു, എന്താ കരീമോ കരീമ പൈസ ചോദിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. സണ്ണിച്ചേട്ടനോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ കൂടി ചേരുകയാണ്. റിയാസ്, വളരെ ഗുരുതരവും ഗൗരവവുമായ ആരോപണമാണ്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഇരകൾ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം കോൺഗ്രസ് കുടുംബമാണ്, അതും നിർധനരാണ്. അവരുടെ കയ്യിൽ നിന്നാണ് ഒരു പാർട്ട് ടൈം ലൈബ്രറിന് ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് സ്ഥാനത്തിരിക്കുന്ന ആൾ പൈസ വാങ്ങുന്നത്, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരാൾ.
തീർച്ചയായും അജിംഷാദ്, വളരെയധികം ഗൗരവകരവും ഗുരുതരവുമായ ഒരു വിഷയമാണ് ഇത്. കാരണം കൊടിയത്തൂർ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രറി നിയമനത്തിന് ഈ പഞ്ചായത്ത് അംഗമായ കരീം പഴങ്കൽ കോഴ ആവശ്യപ്പെടുന്നതിന്റെ ശബ്ദ ഫോൺ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്ന് വന്നിരിക്കുന്നത്. ഈ ഈ ഒരു വിഷയം വളരെ ഗൗരവകരമായി തന്നെയാണ് കാണേണ്ടത്. കാരണം ഇതിൽ പല കാരണങ്ങളാണ്. ഒന്ന്, സാധാരണക്കാരനാണെങ്കിൽ പോലും ഇത്തരമൊരു നിയമ നിയമനത്തിന് കോഴ ആവശ്യപ്പെടുക എന്ന് പറയുന്നത് നിയമപരമായി തന്നെ ഏറ്റവും വലിയ ഗൗരവകരമായ തെറ്റാണ്. മറ്റൊരു കാര്യം, ഈ കുടുംബം കോൺഗ്രസ് കുടുംബമാണ്, പാരമ്പര്യമായി കോൺഗ്രസ്സുകാരാണ് അവർ എന്ന് പെൺകുട്ടിയുടെ പിതാവ് തന്നെ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ കൊടിയത്തൂർ പഞ്ചായത്ത് ഭരണസമിതി, കൊടിയത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഈ കരീം പഴങ്കൽ പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയാണ് എന്നുള്ളതാണ് ഏറെ ഏറ്റവും ഗൗരവകരമായ ഒരു കാര്യം. അങ്ങനെ ഒരാളാണ് ഈ നിയമനത്തിന് കോഴ ആവശ്യപ്പെട്ടതായി ഈ പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നു. അത് ശരിവെക്കുന്ന തരത്തിൽ കോൺഗ്രസ് നേതാവ് സണ്ണിയുമായുള്ള ഫോൺ സംഭാഷണം, ഈ കോൺഗ്രസ് നേതാവ് സണ്ണി തന്നെയാണ് ഈ ഫോൺ സംഭാഷണം പുറത്ത് വിട്ടത്. കാരണം സണ്ണി ഇത് പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുന്നു, ഈ കരീമിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇത്തരത്തിലൊരു കാരണം ഒരു കോൺഗ്രസ് കുടുംബത്തിലെ ആൾ ആൾക്ക് തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ നിയമനത്തിന് വേണ്ടി, അതും താൽക്കാലിക നിയമനത്തിന് വേണ്ടി കോഴ നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യം. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പാർട്ട് ടൈം ലൈബ്രറിന് ഓണറേറിയമായി ലഭിക്കുക. ആ നിയമനത്തിന് വേണ്ടി അൻപതിനായിരം രൂപ ഈ കരീം പഴങ്കൽ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഫോൺ സന്ദേശത്തിലൂടെ വ്യക്തമാകുന്നത്. അത് ഗൗരവകരമായി തന്നെയാണ് പാർട്ടിയും എടുത്തിരിക്കുന്നത്. Kozhikode D C C president K Praveen Kumar വ്യക്തമാക്കുന്നത് ഇതിൽ ഇയാൾക്കെതിരെ കർശനമായ നടപടിയുണ്ടാകും. കെ പി സി സി നിർദ്ദേശപ്രകാരം ഈ വിഷയം പാർട്ടി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതിനായി K P C C member N K അബ്ദുറഹ്മാനെയാണ് നിയമിച്ചിരിക്കുന്നത്. എൻ കെ അബ്ദുറഹ്മാനോട് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത് മൂന്ന് ദിവസത്തിനകം ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എൻ കെ അബ്ദുറഹ്മാൻ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നാളെ വൈകുന്നേരത്തോടുകൂടി ഡി സി സി പ്രസിഡന്റിന് സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും ഈ കരീം പഴങ്കലിന് നേരെ ഏത് തരത്തിലുള്ള അച്ചടക്ക നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്ന കാര്യം തീരുമാനിക്കുക. അതേസമയം തന്നെ ഇതിൽ വിശദീകരണവുമായി പഞ്ചായത്തും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഏതെങ്കിലും ഒരാളിൽ നിന്ന് ഭരണസമിതി പണം ആവശ്യപ്പെടുകയോ പണം വാങ്ങുകയോ ചെയ്തിട്ടില്ല, ആരെയും പണം വാങ്ങാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവും പറയുന്നുണ്ട്. ഈ കരീമിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി തലത്തിൽ നിന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വളരെ ഗൗരവകരമായ ഒരു കാര്യമാണ്. നേരത്തെ ഈ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ട് ടൈം ലൈബ്രറിനെ നിയമിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും അതിന്റെ അടി
സോ റിയാസ് റിയാസ്, ഈ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇത് പ്രചരിക്കുകയും നിരവധി പേരുടെ WhatsApp ഗ്രൂപ്പുകളിലേക്ക് ഇത് എത്തുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിലാണ് ഒരു പക്ഷേ ഇത്തരത്തിലൊരു സംഭവം. പക്ഷേ ഇതിനു മുമ്പ് ഈ തട്ടിപ്പിന് വിധേയമായവർ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലൊരു നിയമനത്തിനായി കോഴ ആരോടാണോ ആവശ്യപ്പെട്ട അവർ, ഇരകൾ സ്വാഭാവികമായും പാർട്ടി നേതൃത്വത്തോട് പരാതി പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഇതുവരെയും നടപടി എടുത്തില്ലേ പാർട്ടി നേതൃത്വം? ഇപ്പോഴാണോ പ്രവീൺ നടപടി എടുക്കും എന്ന് പറയുന്നത്? റിയാസ്,
അജിംഷാദ്, ഈ പെൺകുട്ടിയുടെ പിതാവ് പാർട്ടി നേതൃത്വത്തോട് പരാതി നൽകിയിട്ടില്ല. ആ പെൺകുട്ടിയുടെ പിതാവ് പാർട്ടിയുടെ പ്രാദേശിക നേതാവായ സണ്ണിയോടാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സണ്ണി കരീം പഴങ്കലുമായി സംസാരിക്കുന്നത്. ആ കരീം പഴങ്കലും സണ്ണിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് അല്പസമയം മുൻപ് നമ്മൾ കേട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ സണ്ണി പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുകയും തുടർന്ന് ഇന്നലെ അന്വേഷണ കമ്മീഷനെ ഡി സി സി നേതൃത്വം നിയമിക്കുകയും ചെയ്യുകയായിരുന്നു. മിനിഞ്ഞാന്നാണ് ഈ സംഭവം, ഈ ഒരു വിവാദത്തിനാസ്പദമായ സംഭവം.
പക്ഷെ ഇതുവരെയും ഇതുവരെയും ഈ കരീമിനെതിരെ ഇതുവരെയും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല അല്ല റിയാസ്, പാർട്ടി തലത്തിൽ?
പാർട്ടി തലത്തിൽ നിലവിൽ അന്വേഷണ കമ്മീഷനെ നിയമിച്ച് മൂന്ന് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം ആ റിപ്പോർട്ട് പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് ഡി സി സി നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ
തീർച്ചയായും പൊതുപ്രവർത്തകനും കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സി പി ഐ എം നേതാവുമായ ശ്രീ നാസർ കൊളായി കൂടി നമ്മോടൊപ്പം ഈ ഘട്ടത്തിൽ ചേരുകയാണ്. ശ്രീ നാസർ കൊളായി, നിങ്ങളൊന്നും ഇത് അറിയുന്നില്ലേ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ അവിടുത്തെ?
ഞങ്ങൾ അറിയുന്നുണ്ട് ഈ സംഭവം. പിന്നെ ഞങ്ങളെ അറിയിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ഈ കരീം പയങ്കുല് വളരെ കൃത്യമായി പറയുന്ന ഒരു മറുപടിയാണ് നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്.
ആ
കരീം പയങ്കുല് പറയുന്നത് ഇതിന് മാത്രമല്ല, ഞങ്ങൾ നേരത്തെ പഞ്ചായത്തിലുള്ള എല്ലാ നിയമനത്തിനും പണം വാങ്ങുന്നുണ്ട്, അതുപോലെയാണ് ഇതിനും ചോദിക്കുന്നത്.
ആ
അമ്പതിനായിരം പിന്നെ പതിനായിരം നിങ്ങൾ എടുത്തോളൂ. മാത്രമല്ല, ഈ വിവാദം പുറത്തു വന്നപ്പോ കരീം പയങ്കുല് പറഞ്ഞിട്ടുള്ളത് ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, ഇത് യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ്. എന്തിനാണ് യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടത്? വിചാരണ സദസ്സ് ഉണ്ടായിരുന്നല്ലോ, നവകേരള സദസ്സിന്റെ വിചാരണ സദസ്സ്. ആ വിചാരണ സദസ്സിന്റെ ചെലവിന് വേണ്ടിയ പണത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം ആവശ്യപ്പെട്ടിട്ടുള്ളത്. നന്നായി മനസ്സിലാക്കണം അജിം ഷാദെ, നവകേരള സദസ്സിന് കനത്ത തോതിൽ പിരിവെടുക്കുന്നു എന്ന് തെളിവില്ലാതെ പറഞ്ഞ യു ഡി എഫിന്റെ ആളുകൾ അതിന് ബദലായി ആളില്ലാത്ത വിചാരണ സദസ്സ് നടത്തിയപ്പോ അതിന് പണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വളരെ കൃത്യമായി കരീം പയങ്കുൽ മറുപടി പറയുന്നു.
ആ
എന്നോട് എന്റെ പാർട്ടിയും നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, എങ്കിൽ പാർട്ടി നിഷേധിക്കട്ടെ, പാർട്ടി നടപടിയെടുക്കട്ടെ. മാത്രമല്ല, നിങ്ങളിപ്പോ അജിം ഷാ എന്നോട് ചോദിച്ചല്ലോ, നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൊടിയത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ മറ്റൊരു മെമ്പറുണ്ട്, ബാബു പൊൽകുന്നത്ത്. നേരത്തെ അദ്ദേഹം വെറും മെമ്പറായിരുന്നു, ഇപ്പൊ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. വെറും മെമ്പറായിരിക്കുന്ന സമയത്താണ് എന്റെ നാട്ടിലുള്ള സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തി. പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. മുക്കുപണ്ട പണയ തട്ടിപ്പിന് ഇതേ പഞ്ചായത്തിൽ ഇതേ പഞ്ചായത്തിൽ എന്നിട്ട് അയാൾ ഇപ്പൊ ജാമ്യത്തിലാണുള്ളത്, ജയിലിൽ കിടന്ന് ജാമ്യത്തിൽ.
അത് ഈ കൊടിയത്തൂർ ആണോ?
ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോ ഇതേ കോൺഗ്രസ് നേതൃത്വം ഇയാൾക്ക് സ്ഥാനക്കയറ്റം നൽകി. ഇയാളിപ്പോ ക്ഷേമകാര്യ സമിതിയോ മറ്റേതോ ഒരു സമിതിയുടെ ചെയർമാനാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഇതേ പഞ്ചായത്തിൽ ഇതേ പഞ്ചായത്തിൽ സാമ്പത്തിക ഇടപാടിന്റെ പേര് നേരത്തെ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റും ഇപ്പൊ പറയുന്ന ഈ കരീം പായങ്കോലും തമ്മിൽ എത്രയോ പ്രാവശ്യം അടി നടന്നു, സംഘർഷം നടന്നു, സംഘടന നടന്നു. നമ്മൾ പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിരവധി തവണ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. ഇന്നലെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ഇനി പതിനാറാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുകയാണ്. അവിടെ അവസാനിക്കുന്നില്ല. ഈ പിന്നെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം കോടികളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലൊക്കെ വാങ്ങുന്ന പണം ഉണ്ടല്ലോ, സംഭാവനയായിട്ട് സ്വാഭാവികമായി വാങ്ങാം. ആ പണം അയച്ചു കൊടുക്കേണ്ടത് ഒരു സ്വകാര്യ കരാറുകാരന്റെ അക്കൗണ്ട് നമ്പറിലേക്കാണ്. അക്കൗണ്ട് നമ്പർ അടക്കം നമ്മുടെ കയ്യിലുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അരീക്കോട് ശാഖയിലുള്ള ഈ ഒരു കരാറുകാരന്റെ കരാറുകാരന്റെ നമ്പറാണ് കൊടുത്തത്. നിങ്ങൾ ഈ നമ്പറിലേക്ക് അയക്കണം. അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് ഒരു മറുപടിയും ഈ പഞ്ചായത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അഴിമതിയിൽ മുങ്ങിക്കുളിക്കാന്നൊക്കെ സാധാരണ പറയാറുള്ളൂ. ഓരോ ദിവസവും അഴിമതി. പിന്നെ ഞങ്ങൾക്കുള്ള ഒരു വലിയ സുഖം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൃത്യമായി അവരിൽ നിന്ന് തന്നെ പുറത്തു വരും. ഈ സണ്ണി ഐ കോൺഗ്രസ്സുകാരനും കരീം പായങ്കോലിൽ എ കോൺഗ്രസ്സുകാരനുമാണ്. അതുകൊണ്ട് അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടായപ്പോഴാണ് ഇത് വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വളരെ പാവപ്പെട്ട ഒരു കുടുംബം, പശുവിനെ കറന്ന് പാലെടുത്ത് പോറ്റി ജീവിക്കുന്ന ഒരു കുടുംബത്തിനോടാണ്, കോൺഗ്രസ് കുടുംബത്തിനോടാണ് ഇവർ ഈ കൈക്കൂലി ചോദിക്കുന്നത്. കൈക്കൂലി ചോദിക്കുന്നത് മാത്രമല്ല, അതിനൊരു വിശദീകരണം കൂടിയുണ്ട്. ഞങ്ങൾ നേരത്തെയും ഇങ്ങനെയാണ്. ഇത് പഞ്ചായത്തല്ല തെരഞ്ഞെടുക്കുന്നത്, അതാ അതിന്റെ ഏറ്റവും വലിയ രസം. ഇത് ഇന്റർവ്യൂവിനകത്ത് പി എസ് സി ഒക്കെ വഴി വരുന്ന ഇതിനാണ് ഇവർ ഈ കൈക്കൂലി വാങ്ങുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ ഞങ്ങളുടെ ആരോപണം ഇതാണ്, ഇത് ഒരു പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിനെയും മാത്രം ബാധിക്കുന്ന കാര്യമല്ല. വളരെ വ്യക്തമായി കരീം പായങ്കോല് പറയുന്നുണ്ട്, യു ഡി എഫിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്, വിചാരണ സദസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണം വാങ്ങിയിട്ടുള്ളത്. അപ്പൊ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിന് ഇതറിയാം. അതുകൊണ്ട് അവർക്ക് നടപടിയെടുക്കാൻ പ്രയാസമുണ്ടാവും. എന്ത് നടപടിയാണ് ജിംഷാദെ പ്രതീക്ഷിക്കുന്നത്? മുക്കുപണ്ടം പണയം വെച്ചിട്ട് ബാങ്കിൽ നിന്ന് പണം തട്ടിപ്പാക്കിയ മനുഷ്യനെ മെമ്പറെ, വെറും മെമ്പറെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കിയ കോൺഗ്രസിൽ നിന്നാണോ നീതി പ്രതീക്ഷിക്കേണ്ടത്? എന്ത് നീതി പ്രതീക്ഷിക്കും? ഈ നാട്ടിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പിന്നെ ധിക്കാരം കാണിക്കല്ലേ ഈ ഭരണാധികാരികൾ? അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ സമരപരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കോൺഗ്രസും ഒരു നടപടിയും ഇവർക്കെതിരെ എടുക്കൂല എന്ന് എഴുതി വെച്ചോളൂ, എടുക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ ഷെയർ മേൽത്തട്ടിലേക്ക് വരെ പോകുന്നുണ്ട് എന്ന് കരീം പായങ്കോലിന്റെ മറുപടിയിൽ നിന്ന് വളരെ വ്യക്തമാണ്, യാതൊരു സംശയമില്ല.
തീർച്ചയായും നാസർ കൊളായി ദയവായി തുടരൂ.
ഒരു നടപടിയും
കോൺഗ്രസ് മുതിർന്ന നേതാവ് ശ്രീ നിജേഷ് അരവിന്ദ് കൂടി ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേരുകയാണ്. നിജേഷ് അരവിന്ദ്, എന്താണിത്? കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ഒരു നിർധന കുടുംബത്തിൽ നിന്ന് തന്നെ കൈക്കൂലി വാങ്ങുന്നു. അയാൾക്കെതിരെ ആ കൊടിയത്തൂർ പഞ്ചായത്ത് അംഗത്തിനെതിരെ ഒരു പരാതിയും അല്ലെങ്കിൽ ഒരു നടപടിയും കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ നിന്നുള്ള പൊതുപ്രവർത്തകൻ നാസർ കൊളായി തന്നെ പറയുന്നു, നേരത്തെ മുക്കുപണ്ടം പണയം വെച്ച ഒരാളുടെ സാധാരണ മെമ്പറിൽ നിന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറാക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നൊക്കെ. എന്താണ് ഇത് നടക്കുന്നത് നിജേഷ്?
അല്ല, മുൻവിധിയോടുകൂടി നിങ്ങൾ ആ വിഷയത്തെ കാണണ്ട. കോൺഗ്രസിന് മുന്നിൽ ഒരു വിഷയം വന്നു, അത് സ്വാഭാവികമായും അത് അന്വേഷിക്കാനുള്ള ആളുകളെ ഏൽപ്പിച്ചു.
K P C C member Shri N K അബ്ദുറഹിമാനെ അത് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അതിന്റെ നടപടികളിലേക്ക് മുന്നോട്ട് പോകും. പിന്നെ കോൺഗ്രസ് എന്ത് നടപടി എടുക്കുന്നു എന്നുള്ളത് കോൺഗ്രസിന്റെ കാര്യമാണ്. അതിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും
അല്ല, ഇത് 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 കോൺഗ്രസിന്റെ കാര്യമല്ലല്ലോ
അല്ല, ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളത് ഞങ്ങൾ ചെയ്തോളും. ഞങ്ങളെ സംബന്ധിച്ചുള്ള ഈ ഒരു ഈ ഒരു ചെറിയ ചെറിയ വിഷയം ഇന്ത്യ കേരള രാജ്യത്ത് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിനകത്തേക്ക് മാസപ്പടി വരുമ്പോൾ മിണ്ടാതിരുന്ന ആളുകൾക്ക് ഇവിടെ വന്നിട്ട് വലിയ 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 വലിയവായി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ശ്രീ. അതെ, ശ്രീ നിജേഷ് അരവിന്ദ്, ശ്രീ നിജേഷ് അരവിന്ദ്, ഞാനൊരു സംശയം, അതായത് ഈ നാസർ നാസർ Kolayi C P I M നേതാവ് ഇപ്പോൾ ആരോപിച്ചത് നിർണായകമായൊരു സംഭവമാണ്.
ഒരു അമ്പതിനായിരം രൂപയുടെ പ്രശ്നം ആ
അങ്ങനെ കോൺഗ്രസിനെ ധാർമ്മികതയിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. കാരണം ഈ വിചാരണ സദസ്സുമായി ബന്ധപ്പെട്ടിട്ടാണ് പണം പിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ എല്ലാവരിൽ നിന്നും പണം പിരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ പണപ്പിരിവ് എന്ന് ഈ ഇരയോട് സംസാരിക്കുന്നതിൻ്റെ ദൃശ്യ ശബ്ദ സന്ദേശം പുറത്തെത്തി. അപ്പോൾ ഇത് വ്യാപകമാണ്. യു ഡി എഫിൻ്റെ കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാപക പരിപാടിയാണ് എല്ലാ പഞ്ചായത്തിലും നടക്കുന്നത് എന്നൊക്കെ അതിനകത്ത് ധ്വനിയുണ്ട്. അതാണ് ഈ ശ്രീ നാസർ കൊളായി ഉന്നയിച്ചത്, സി പി എം നേതാവ്.
അല്ല, അദ്ദേഹത്തിന് ഏത് ദുനിയിൽ പറഞ്ഞാലും തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ കാരശ്ശേരിയും കൊടിയത്തൂരും നേരത്തെ സി പി എം ഭരിച്ച പഞ്ചായത്താണെങ്കിൽ പതിന്മടങ്ങ് ഭൂരിപക്ഷത്തോടു കൂടി ഇന്ന് കോൺഗ്രസ് ഭരിക്കുന്നുണ്ടെങ്കിൽ, യു ഡി എഫ് ഭരിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പൊ ജനങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തിരുത്താൻ കോൺഗ്രസ് തയ്യാറാവും. അതിന് പ്രത്യേകിച്ച് ഉപദേശമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ എത്രയോ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഞങ്ങൾ ഇനിയും ചെയ്യും. അതുകൊണ്ട് അവനവന്റെ ഒരു മുറം വെച്ച് ആരാന്റെ കാൽമുറം പറയരുത് എന്നാണ് ശ്രീ നാസർ കൊളായിയോട് പറയാനുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള മാസപ്പടി വിവാദത്തെ പറ്റി ശ്രീ കൊളായി ഏതെങ്കിലും ചാനലിൽ വന്ന് സംസാരിച്ചത് ഞാൻ കേട്ടിട്ടില്ല. കൊടിയത്തൂരിലെ ഒരു അമ്പതിനായിരത്തിന്റെ കൊടിയത്തൂരിലെ ഒരു അമ്പതിനായിരത്തിന് വേണ്ടിയിട്ട് വലിയ വലിയ വായിൽ സംസാരിക്കേണ്ട കാര്യമുണ്ടോന്ന് അറിയില്ല.
അത് അമ്പതിനായിരത്തിൽ നിൽക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്.
അല്ല, നിങ്ങൾ ജോർജ് എം തോമസിന്റെ മണ്ഡലത്തിലാണ് അദ്ദേഹം ഉള്ളത്. ജോർജ് എം തോമസിന്റെ മണ്ഡലത്തിലാണ് പാർട്ടിയാണ് അദ്ദേഹത്തിന് ഒരു നടപടി എടുത്തത്. നാസർ കൊളായിയുടെ അതേ പഞ്ചായത്തിലാണ് ജോർജ് എം തോമസ് മുൻ എം എൽ എ ഉള്ളത്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉള്ളത്. കോടിക്കണക്കിന് രൂപ കോറിക്കാരോട് കോറിക്കാരോട് വാങ്ങി എന്ന് പാർട്ടി പറഞ്ഞ പാർട്ടി പറഞ്ഞ ആളാണ് പാർട്ടി പറഞ്ഞ ആളാണ്. അതുകൊണ്ട് ഞങ്ങളെ വല്ലാതെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ നിൽക്കണ്ട, ഞങ്ങളങ്ങ് ചെയ്തോളൂ. ഓക്കെ.
ശ്രീ കൊളായി അങ്ങനെ വല്ലാതെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ നിൽക്കണ്ട. ചെറിയൊരു പിശകുണ്ടെങ്കിൽ അത് കോൺഗ്രസ് തിരുത്താൻ കോൺഗ്രസിന് അതിനൊരു കെൽപ്പുണ്ട്. അതാണ് അരവിന്ദ്, ശ്രീ നിജേഷ് അരവിന്ദ് സൂചിപ്പിച്ചത്.
അതായത് എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയിട്ടുള്ളത്, ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എൻ കെ അബ്ദുറഹിമാനെ, കെ പി സി സി മെമ്പറായ എൻ കെ അബ്ദുറഹിമാനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. എൻ കെ അബ്ദുറഹിമാൻ കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട്, അതായത് എൻ കെ അബ്ദുറഹിമാൻ മാന്യനാണ്, അദ്ദേഹം കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് റേഷൻ ഡീൽ പിന്നെ ഇത് അനുവദിച്ചില്ല, ഡിപ്പോ അനുവദിച്ചില്ല. ആരാ കൈക്കൂലി ചോദിച്ചത്? കോൺഗ്രസിന്റെ മന്ത്രി. ഇപ്പോഴും വിജിലൻസ് കോടതിയിൽ ആ കേസ് നിൽക്കാണ്. എന്നിട്ടാണോ ഇയാളെ എന്നെ ഇത് പഠിപ്പിക്കാൻ നിൽക്കുന്നത്? ഇനി മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള ആരോപണം, തൂറ്റി തുന്നം പാടിയ ഒരു കേസ് കേരള പൊതുമണ്ഡലം ചർച്ച ചെയ്ത, എല്ലാവരും ചർച്ച ചെയ്ത, എന്നാൽ ഇയാൾ പോട്ടെ കോടതിയിലേക്ക് മുഖ്യമന്ത്രിയുടെ മകളുടെ കേസും പറഞ്ഞിട്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളിലും കൃത്യമായി വന്ന് കേരളം ദിവസങ്ങളോളം ചർച്ച ചെയ്ത് അത് തെറ്റാണ് എന്ന് ബോധ്യമായ കാര്യം എടുത്തിട്ടാണ്. അടുത്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. അയാൾ പറഞ്ഞല്ലോ ജോർജൻ തോമസിന്റെ മണ്ഡലത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ജോർജൻ തോമസിന്റെ മണ്ഡലത്തിലാണ് അയാൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അഴിമതി നടത്തി എന്ന് കണ്ടപ്പോ ഈ പാർട്ടി പുറത്താക്കി.
അതിനുള്ള അന്തസ്സും മാന്യതയും കാണിക്കുമോ ഈ കോൺഗ്രസിന്റെ പിന്നെ ഇപ്പൊ സംസാരിച്ച മനുഷ്യൻ? ഇവിടെ നേരത്തെ മുക്കുപണ്ടം മുക്കുപണ്ടം പണയം വെച്ച് പിന്നെ ലക്ഷങ്ങൾ അടിച്ചു മാറ്റി ബാങ്കിൽ നിന്ന്, കൊടിയത്തൂർ സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കിൽ നിന്ന് ലക്ഷങ്ങൾ അടിച്ചു മാറ്റി.
നിജേഷ് അരവിന്ദ്,
ഇല്ലാന്ന് ഇയാൾ നിഷേധിക്കോ? അയാളെ കോൺഗ്രസ് എന്ത് നടപടിയെടുത്തത്? എന്നിട്ട് പറയാൻ ഒരു അമ്പതിനായിരം രൂപയല്ലേ? അമ്പതിനായിരം അല്ല, വളരെ കൃത്യമായി മനസ്സിലാക്കണം. കരീം പായങ്കോല് വളരെ വ്യക്തമായി പറയുന്നു, നേരത്തെയും പണം വാങ്ങിയിട്ടുണ്ട്,
ശ്രീ നിജേഷ് അരവിന്ദ് അതിന് മറുപടി പറയാം. അങ്ങനെ മുക്കുപണ്ട കേസുണ്ടോ അതോ ഈ നാസർ കൊളായി വെറുതെ
അല്ല
നേരത്തെയും പണം വാങ്ങിയിട്ടുണ്ട്.
ഉന്നയിക്കുന്നതാണോ?
അല്ല അത് ഏത് കേസാണെങ്കിലും പാർട്ടിക്ക് മുന്നിൽ വന്നാൽ പാർട്ടി നടപടിയെടുക്കും. അദ്ദേഹം എൻ കെ അബ്ദുറഹിമാന്റെ പിടിച്ചു പോയല്ലോ. അല്ല, ജോർജ് തോമസ് ഇപ്പൊ പാർട്ടിയിലുണ്ടോ ഇല്ലയോ? അദ്ദേഹം പറഞ്ഞ് പുറത്താക്കിന്നാ. പുറത്താക്കിയോ ജോർജ് തോമസിനെ, അതോ പാർട്ടി സ്ഥാനത്ത് മാറ്റി നിർത്തിയോ?
അത് നമുക്ക് ചോദിക്കാം, ഈ മുക്കുപണ്ട കേസ് നേരത്തെ ഈ കൊടിയത്തൂർ പഞ്ചായത്തിലുണ്ടായിരുന്നോ?
അല്ല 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 നേരത്തെ അങ്ങനെ ഒരു കേസ് പറയപ്പെട്ടിരുന്നു. അത് ഉണ്ട് എങ്കിൽ ഉണ്ട് എങ്കിൽ അതിന് പാർട്ടി നടപടിയെടുക്കും.
ആ അല്ല, ആ അദ്ദേഹത്തെ സാധാരണ അംഗത്തിൽ നിന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറാക്കി ഉയർത്തുകയാണ് കോൺഗ്രസ് ചെയ്തതെന്ന് ആരോപിക്കുന്നു കൊളായി.
അല്ല, അത് തെളിയിക്ക തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടി മാറ്റി നിർത്തും. തെളിയിക്കപ്പെടാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ.
അതാണ് തീർച്ചയായും.
ക്രിമിനൽ
ഡിവൈഎഫ്ഐ സി പി എം ഉന്നയിക്കുന്നതനുസരിച്ചല്ലല്ലോ ഞങ്ങൾ
ശ്രീ
അജീഷ് സാറ്, ക്രിമിനൽ കേസിലെ പ്രതിയെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്.
മറുപടി പറയേണ്ടത്.
പോലീസ് കേസെടുത്ത് ജയിലിലടച്ചു, തെളിവില്ലാഞ്ഞിട്ടാണോ?
അല്ല, നിങ്ങളെ അല്ല നിങ്ങൾ പറയല്ലേ, നിങ്ങൾ വീണ വിജയന്റെ കേസ് തൂറ്റിപ്പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നിങ്ങളെ.
വീണ വിജയന്റെ കേസ് നിങ്ങൾ നിങ്ങൾ കോടതിയെ സമീപിക്കൂ.
ദേശ ദേശ ഞങ്ങൾ ഇന്ന് ഇന്ന് ഏത് കേരളം ചർച്ച ഏത് കേരളം ചർച്ച ചെയ്യുന്നു ഏത് കേരളം ചർച്ച ചെയ്യുന്നു ഏത് കേരളം ചർച്ച ഏത് കേരളം ചർച്ച ചെയ്യുന്നു ഏത് ഏത് കേരളം ചർച്ച ചെയ്തു?
ഏ വീണ വിജയന്റെ കേസ് ഈ കേരളം ചർച്ച ചെയ്തല്ലേ? എത്ര ദിവസം ചർച്ച ചെയ്തു വീണ വിജയൻ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇ ഡി കേസെടുത്തല്ലോ സോണിയാഗാന്ധിക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ കേസെടുത്തല്ലോ ഇ ഡി.
നിങ്ങൾ ആരാ?
കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന്, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് സോണിയാഗാന്ധി കേസിലെ പ്രതിയല്ലേ?
നിങ്ങൾ ദേശ ദേശ ദേശാഭിമാനി മാത്രം വായിക്കല്ല നാസർ കൊളായി. പണ്ട് പണ്ട് നിങ്ങൾ പണ്ട് നിങ്ങൾ മറ്റു പത്രം വായിക്കാറുണ്ടായിരുന്നു.
സോണിയാഗാന്ധി കേസിലെ പ്രതിയല്ലേ? രാഹുൽ ഗാന്ധി കേസിലെ പ്രതിയല്ലേ?
അല്ല, മറ്റു പത്രം വായിക്കാറുണ്ടായിരുന്നു. മറ്റ് മറ്റു പത്രം വായിക്കാറുണ്ടായിരുന്നു.
പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേര കേസിലെ പ്രതിയല്ലേ?
അല്ല, എന്റെ ഈ ഓ നിങ്ങളെ ആ മൈ മൈതാന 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 പ്രസംഗം മൈതാന പ്രസംഗം മാറ്റി വെച്ചോളൂ.
നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത്? കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി ഇ ഡി കേസിലെ പ്രതിയായ സോണിയാഗാന്ധി, സോണിയാഗാന്ധി പ്രതിയല്ലേ?
എന്റെ നാസർ കൊളായി നാസർ നാസർ കൊളായി നിങ്ങളിത് നാസർ കൊളായി നാസർ
സോണിയാഗാന്ധി പ്രതിയല്ലേ? ചോദ്യത്തിന് ഉത്തരം പറ.
ശ്രീ ശ്രീ
കൊളായി
സോണിയാഗാന്ധി
കൊളായി നിജേഷ് ഒന്ന്
സീതാറാം അല്ല കൊളായി
പ്രതിയാണോ അല്ലേ? ചോദ്യത്തിന്
കംപ്ലീറ്റ് ചെയ്യട്ടെ. ശ്രീ
സീതാറാം യെച്ചൂരി അല്ല
ഉത്തരം പറ.
കൊളായി നിജേഷ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, ഇയാള് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം പറഞ്ഞല്ലോ, എന്തിനാണ് മകളുടെ കാര്യത്തിലേക്ക് പോകണ്ട?
അല്ല സീത അല്ല കൊളായിനോട് കൊളായിനോട് പറയേണ്ടത് കൊളായിനോട് പറയേണ്ടത് സീതാറാം യെച്ചൂരിയോട് സീതാറാം യെച്ചൂരിയോട് ചോദിക്കുക.
സോണിയാഗാന്ധി കേസിലെ പ്രതിയാണോ? മറുപടി പറയൂ. ആ,
നാസർ കൊളായി അടുത്ത കാലത്താണല്ലോ പാർട്ടിയിലെത്തിയത്.
സീതാറാം യെച്ചൂരിയോട് ചോദിക്കണ്ട, സീതാറാം യെച്ചൂരിയോട് ചോദിക്കേണ്ട പ്രശ്നമില്ല.
സീതാറാം യെച്ചൂരിയോട് ചോദിക്കുക, സോണിയാഗാന്ധിക്കെതിരെയുള്ള കേസ് സോണിയാഗാന്ധിക്കെതിരെയുള്ള കേസ് ആരാണ് ആരാണ് കെട്ടിച്ചമച്ചത്?
സോണിയാഗാന്ധി പ്രതിയാണോ? കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ, കോടികൾ തട്ടിപ്പ് നടത്തിയ
എന്റെ കൊളായി കൊള
തീർച്ചയായും രണ്ടുപേരും ദേശീയ
കേസില്
അല്ല കൊളായി സി പി അല്ല അല്ല
തലത്തിലേക്കും സംസ്ഥാന തലത്തിലേക്കും പോകണ്ട. ഈ പഞ്ചായത്ത് തലത്തിൽ നിൽക്കുന്ന അഴിമതി, നിർധനരായ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം,
അല്ല, അദ്ദേഹം അദ്ദേഹം മുഖ്യമന്ത്രിയെ പറയുമ്പോ അദ്ദേഹം
അല്ല അല്ല
അതിന് നിങ്ങളുടെ പാർട്ടികൾ എന്ത് നടപടിയെടുക്കുന്നു എന്നാണ്
മുഖ്യമന്ത്രിയെ പറയുമ്പോ
അല്ല
അറിയേണ്ടത്.
സോണിയാഗാന്ധി കോടിക്കണക്കിന് രൂപയുടെ കേസിലെ പ്രതിയാണ്.
അല്ല സോണി ഞങ്ങൾ അല്ല ഞങ്ങൾ സോണിയാഗാന്ധിയെ സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒരു ചാനലിനകത്ത് വെച്ച് ഒരാൾ പറയുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി അല്ല, അഖിലേന്ത്യാ സെക്രട്ടറിക്ക് ഈ നിലപാടുണ്ടെങ്കിൽ നിങ്ങളോട് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ആ ആ ആ ആ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോടാണ് നിലപാടുള്ളത്. അത് പ്രിയങ്ക ഗാന്ധിയോടും സോണിയാഗാന്ധിയോടുള്ള നിലപാടല്ല, അത് ബി ജെ പിക്കെതിരെയുള്ള നിലപാടാണ്.
അല്ല, ഈ നിലപാടുണ്ടെങ്കിൽ അല്ല അല്ല ഈ നിലപാടുണ്ടെങ്കിൽ ഈ നിലപാടുണ്ടെങ്കിൽ
മനസ്സിലായില്ലേ? അത് ബി ജെ പിക്കെതിരെയുള്ള നിലപാടാണ്. ആ
അത്
ഇന്നലെ ഏതോ
ഈ
അത് അത് ഇന്ത്യ
കാറ്റടിച്ച്
നിലപാടുണ്ടെങ്കിൽ നിങ്ങൾ സി പി എമ്മിനെ സി പി എമ്മിനെ ഇന്ത്യൻ സഖ്യത്തിൽ കൂട്ടരുത്.
മുന്നണിയൊക്കെ ബന്ധപ്പെട്ട് മറ്റൊരു വിഷയമാണ്. നിങ്ങൾ വിഷയം മാറ്റല്ലേ? ഈ കൊടിയത്തൂരിലെ കൊടിയത്തൂരിലെ അഴിമതിക്കാർ രക്ഷപ്പെടുന്ന
അല്ല അല്ല ഞാനല്ല വിഷയം മാറ്റിയത്, ഞാനല്ല വിഷയം മാറ്റിയത്.
ആ
രീതിയിൽ നിങ്ങൾ വിഷയം മാറ്റില്ലേ?
നിങ്ങളുടെ
കൊടിയത്തൂരിലെ
സംസ്ഥാനവും
നിങ്ങളുടെ ചാനൽ ചർച്ച
അഴിമതി ഇയാൾ മുഖ്യമന്ത്രിയുടെ മകളുടെ
ദേശീയ തലവും ഒക്കെ വിടൂ.
നിങ്ങളുടെ ചാനൽ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന
കേസിലേക്ക് കൊണ്ടുവരുമ്പോ
എനിക്ക് പ്രിയങ്ക ഗാന്ധിയെ
ആളുകൾ
ഓക്കെ, അത് തന്നെ സംസ്ഥാന തലവും വിടൂ.
പറയേണ്ടി വരും.
മുഖ്യമന്ത്രിയുടെ കേസ് അത് നടക്കുന്നത് കോടതി തള്ളിയതാണ്, പിന്നീട് വീണ്ടും പോയിരിക്കുന്നത്, അത് അതിന്റെ വഴിക്ക് പോട്ടെ.
ആ ഹാ ഒറ്റ മിനിറ്റ് അജിം ഷാദെ, ഈ കേസ് അന്വേഷിക്കാൻ അജിം ഷാദെ അജിം ഷാദെ എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ, ഈ കേസ് അന്വേഷിക്കാൻ
ഇത് ഇത് ഇവിടേക്ക് വരൂ, പഞ്ചായത്ത് തലത്തിലുള്ള അഴിമതിയിലേക്ക് വരൂ രണ്ടുപേരും. കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടി നടപടിയെടുക്കണം, അല്ലെങ്കിൽ മാതൃകാപരമാകണം, അല്ലെങ്കിൽ എന്താണ് വേണ്ടത്, ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യൂ.
അതെ അതെ
ശ്രീ നാസർ കൊളായി, ശ്രീ നിജേഷ് അരവിന്ദ്.
അജിം ഷാദെ അജിം ഷാദെ ഇവരിപ്പോ അന്വേഷിക്കാൻ ഏൽപ്പിച്ച എൻ കെ അബ്ദുറഹിമാനെ നിങ്ങൾക്ക് ലൈനിൽ കിട്ടുമെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കാം.
ഈ ഈ വിഷയം വളരെ കൃത്യമായി
അദ്ദേഹം ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി ചോദിച്ച യു ഡി എഫ് മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്കെതിരെ വിജിലൻസ് കോടതിയിൽ കേസുണ്ടോ? അന്വേഷിക്കട്ടെ. ഇത് അന്വേഷിക്കാൻ ഏൽപ്പിച്ച എൻ കെ അബ്ദുറഹിമാനെ കെ പി സി സിയിൽ നിന്നും പുറത്താക്കി.
അല്ല അല്ല
എന്താ കാരണം? ഇയാള് ഒരു മന്ത്രിക്കെതിരെ പരാതി കൊടുത്തു.
അല്ല അജിം ഷാ അജി അജി അജിം
ആ പരാതി കൊടുത്തതിന്റെ പേരിൽ എൻ കെ അബ്ദുറഹിമാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസ്.
ആ നിജേഷ് നിജേഷ് ഒന്ന് പറയട്ടെ, നിജേഷിന് അവസരം കിട്ടുന്നില്ല. ശ്രീ കൊളായി, നിജേഷ് ഒന്ന്
ഏ
അല്ല
കംപ്ലീറ്റ് ചെയ്യട്ടെ. നിജേഷ് അരവിന്ദ്. ആ
പറയൂ പറയൂ.
അല്ല അദ്ദേഹം അല്ല ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം ഒരു പരാതി മുമ്പ് കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ കെ പി സി സിയുടെ നിലവിലുള്ള മെമ്പറായ എൻ കെ അബ്ദുറഹിമാന് പാർട്ടിയുടെ ഒരു കാര്യം അന്വേഷിക്കാൻ അധികാരമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ, അതാണ് പറയുന്നതെങ്കിൽ മനസ്സിലാവുന്നില്ല.
അധികാരമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അനുഭവം ഉണ്ടെന്നാ പറഞ്ഞു.
അല്ല പിന്നെ അല്ല അല്ല എൻ കെ എൻ കെ അബ്ദുറഹിമാൻ അയോഗ്യനാണോ യോഗ്യനാണോ എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഞങ്ങൾ പറയുന്നു എൻ കെ അബ്ദുറഹിമാൻ അല്ല അയോഗ്യനാണ്, യോഗ്യനാ യോഗ്യനാണ് എന്നാണ് നിങ്ങൾ.
അല്ല, എൻ കെ അബ്ദുറഹ്മാൻ യോഗ്യനാണ്. എൻ കെ അബ്ദുറഹ്മാൻ അഴിമതിക്കെതിരെ നിൽക്കുന്നവനാണ്. ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി ചോദിച്ചപ്പോ അത് തരില്ല എന്ന് പറഞ്ഞവനാണ് എൻ കെ അബ്ദുറഹ്മാൻ.
അല്ല എന്റെ
അയാൾ നിഷ്പക്ഷനാണ്, ഞങ്ങൾക്ക് അയാൾ വിശ്വാസമുണ്ട്. പക്ഷെ അയാളെ കെ പി സി സി സ്ഥാനത്ത് നിങ്ങൾ പുറത്താക്കിയതിനാ?
അല്ല നിഷ്പക്ഷ
നിങ്ങൾ K P C C സ്ഥാനത്ത് നിന്ന് പുറത്താക്കി എൻ കെ അബ്ദുറഹ്മാനെ അന്വേഷണ
അദ്ദേഹം K P C C മെമ്പറാണ് സുഹൃത്തെ. സുഹൃത്ത് സുഹൃ സുഹൃത്തെ
അദ്ദേഹം
വിധേയമായി മാറ്റി. എന്തിനായിരുന്നു?
സുഹൃത്തെ
അബ്ദുറഹ്മാൻ ഇപ്പോഴും കെ പി സി മെമ്പറാണെന്ന്.
സുഹൃത്തെ നിങ്ങൾക്ക്
മെമ്പറാണ്, K P C C secretary ആയിരുന്നു Abdurahman.
ഏ എന്റെ സുഹൃത്തെ അല്ല സുഹൃത്തെ, പാർട്ടി കമ്മിറ്റികൾ മാറുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്ഥാനവും മാറും, എന്റെ സ്ഥാനവും മാറും.
Abdurahman K P C C secretary ആയിരുന്നു അജിം ഷാദെ. ആ ആ
ഇന്ന് അദ്ദേഹം കെ പി സി സിയുടെ മെമ്പറാണ് മെമ്പറാണ്.
ആ നിങ്ങളുടെ കോൺഗ്രസിന്റെ മന്ത്രിക്കെതിരെയാണോ എൻ കെ അബ്ദുറഹ്മാൻ പരാതി ഉന്നയിച്ച്?
എന്റെ അല്ല നിങ്ങൾ നിങ്ങൾ എന്തിനാണ് എന്റെ മിസ്റ്റർ
നിങ്ങളുടെ കോൺഗ്രസ് മന്ത്രി ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി ചോദിച്ചു എന്നതിനാണോ എൻ കെ അബ്ദുറഹ്മാൻ പരാതി ഉന്നയിച്ച്? നിങ്ങൾ പറ.
ശരി ശരി ശരി, നമുക്ക് നമുക്ക് ഈ
ഞാനല്ല
മിസ് അല്ല
കൊടിയത്തൂരിലെ വിഷയം കൊടിയത്തൂരിലെ വിഷയത്തെ
പറയുന്നത്, എൻ കെ അബ്ദുറഹ്മാനാ പറഞ്ഞത്.
അല്ല
സംബന്ധിച്ച് എന്താണ് പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നത്?
അതെ, കൊടിയത്തൂരിലേക്ക് വരൂ, കൊടിയത്തൂരിലേക്ക് വരൂ.
എത്ര എത്ര ദിവസത്തിനുള്ളിൽ മാതൃകാപരമായ ഒരു നടപടി ഉണ്ടാകും?
അജിം ഷാ
ശ്രീ നിജേഷ് ഒന്ന് പറയാമോ പ്രേക്ഷകരോട്?
അജിം ഷാദ് ഈ ചർച്ച ചർച്ച വിളിച്ചപ്പോ എന്നോട് ആദ്യം ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു K P C C member Shri N K അബ്ദുറഹിമാനെ ചർച്ചയ്ക്ക് വിളിച്ചു. അത് അദ്ദേഹം തിരിച്ചു പറയുന്നു കെ പി സി മെമ്പർക്കെതിരെ പണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്.
ആ
അത് ഇവിടെ ഒരു ഇപ്പൊ പറയുന്നതിൽ എന്ത് പ്രസക്തിയുള്ളത്? ഞങ്ങൾ അന്വേഷിക്കുന്നു, അന്വേഷിക്കാൻ വേണ്ടി
അത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകളെ ഇവിടെ പറയുന്നതിൽ എന്ത് പ്രസക്തിയുള്ളത്?
അത് താങ്കൾ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അത് പോട്ടെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ അല്ലല്ലല്ല, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകളെ പറഞ്ഞപ്പോഴാണ് എനിക്ക് പറയേണ്ടി വന്നത്.
ഈ വിഷയത്തിൽ അജി അജി അജിം അജിം ഷാദ് ഈ വിഷയത്തിൽ മൈതാന പ്രസംഗത്തിൽ പ്രസംഗിക്കാനില്ല. ഈ വിഷയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ശ്രദ്ധയിലേക്ക് വന്നു.
ആ
ആ ശ്രദ്ധയ്ക്ക് വന്ന ഉടനെ തന്നെ കെ പി സി സിയിലേക്ക് K P C C D സിയോട് ആവശ്യപ്പെട്ടു. കെ പി സി സി മെമ്പറെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. മൂന്ന് ദിവസത്തിനകം അദ്ദേഹം റിപ്പോർട്ട് തരും. അതിനനുസരിച്ച് തുടർ നടപടി ഉണ്ടാവും. ഓക്കെ,
തീർച്ചയായും നാസർ കൊളായി, അത്രയും ഒരു പാർട്ടി എന്ന നിലയിൽ ചെയ്യാനാകൂ, അത് ചെയ്യുന്നുണ്ടെന്നാണ്. നിങ്ങൾ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയാണ് ഈ വിഷയത്തെ ഉപയോഗിക്കുന്നത്.
അജിംഷാദെ അജിംഷാദെ ഒന്നുകൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇതാണ് നിതേഷ് പറഞ്ഞ
ഒന്നുകൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആ
ഒരിക്കലും ഇവരിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ട. കാരണം ഞാൻ പറഞ്ഞു, ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയത് ഞങ്ങളുടെ ഗ്രാമ എടുത്തില്ല എടുത്തില്ല എന്ന് മാത്രല്ല എടുത്തില്ല എന്ന് മാത്രമല്ല അവർ മുക്കുപണ്ട പണയം തട്ടിപ്പ് നടത്തിയതിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കി ഉയർത്തി.
ഇവിടെ കാണരുത്, അവർ നടപടി എടുക്കട്ടെ. നിങ്ങൾ പ്രതിപക്ഷം എന്ന നിലയിൽ നിങ്ങൾ അവിടെ സമരങ്ങൾ നടത്തൂ.
അതാണ് പ്രശ്നം. അതുകൊണ്ട് നീതി ലഭിക്കാനേ ലഭിക്കട്ടെ, ലഭിക്കണം എന്നാണല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം. ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമാണ്.
തീർച്ചയായും ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് റിയാസ് കെ എം ആറിലേക്ക് തന്നെ പോവുകയാണ്. Riyas K M R, part time librarian നിയമനത്തിനാണ് കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ഇങ്ങനെ കോഴ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അതിനെതിരെ പാർട്ടി നടപടിക്ക് വേണ്ടി അവർ അച്ചടക്ക സമിതിയെ നിയമിക്കുന്നു. പക്ഷെ അത് എങ്ങും എത്തില്ല, അത് കണ്ണിൽ പൊടിയിടലാണെന്ന് പ്രതിപക്ഷം അവിടുത്തെ സി പി I M ആരോപിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടമാണുള്ളത്. ശരി, റിയാസ് കെ എം ആറിലേക്ക് പിന്നീട് വരാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും പാർട്ട് ടൈം ലൈബ്രേറിയൻ നിയമനത്തിന് കോൺഗ്രസ് പഞ്ചായത്ത് അംഗം കോഴ ആവശ്യപ്പെട്ടു. ഇതിൻ്റെ ശബ്ദ സന്ദേശങ്ങളടക്കമാണ് പുറത്തു വന്നത്. പാർട്ടി അതേ സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയെന്നാണ് പറയുന്നത്. കൊടിയത്തൂർ പഞ്ചായത്ത് മെമ്പർ കരീം പഴങ്കലിനെതിരെയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നേരത്തെ റിയാസ് കെ എം ആർ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്. ഈ ഇതിലോട്ടുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളാണ് സി പി I M നേതാവ് നാസർ കൊളായിയും കോൺഗ്രസ് നേതാവ് നിജ